ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ശനിയാഴ്ച കേരളം കാതോർക്കുന്ന ഐതിഹാസികമായ ഒരു സമ്മേളനത്തിന്റെ മഹാവിളംബരം നടക്കുകയാണ്. കേരളത്തിന്റെ വടക്കേയറ്റമായ കാസർകോട്ട് വെച്ച് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗരിയിൽ ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ പ്രഖ്യാപനം നടക്കുകയാണ്. ഇനി നമുക്ക് വിശ്രമമില്ല. 2023 SSFന്റെ വർഷമാണ്. SSFന്റെ ഗോൾഡൻ 50 മുംബൈയിൽ സമാപിച്ചു. 2024 SYSന്റെ പ്ലാറ്റിനം ജൂബിലി നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് 2023 24 ജനുവരി 13-ന് കൊല്ലത്ത് വെച്ച് SYSന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ പ്രഖ്യാപനം നടക്കുകയാണ്. ഡിസംബറിൽ അതിന്റെ സമാപനവും നടക്കുകയാണ്. 2025 മുസ്ലിം ജമാഅത്തിന്റെ സമ്മേളനമാണ്. 2026 എല്ലാറ്റിനും സമാപനം കുറിച്ച് ഈ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് എല്ലാവിധത്തിലുള്ള അസ്തിത്വം നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇപ്പം പലരും ഞങ്ങളാണത് ആഘോഷിക്കേണ്ടത്, ഞങ്ങളാണ് 100-ന്റെ നേരവകാശികൾ എന്ന് പറഞ്ഞ് പലരും രംഗത്ത് വരുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമാണ്. എല്ലാവരും സമസ്തയുടെ പ്രചാരകരാവണം, എല്ലാവരും സമസ്തയുടെ ആശയം ഉൾക്കൊള്ളുന്നവരാവണം. ഞങ്ങളെ കയ്യിൽ സമസ്തയുടെ ആശയമുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് എല്ലാവരും ആ അവകാശവാദങ്ങളുമായി വരികയാണെങ്കിൽ വളരെ സന്തോഷമാണ് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തി വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.